സംവിധായകൻ മേജർ രവിക്കെതിരെ വീണ്ടും Mohanlal fans association. Mohanlal fans association നേരത്തെ മേജർ രവിയെ വിമർശിച്ചത് മറ്റാരോ എഴുതിയതാണ് എന്ന മേജർ രവിയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് അസോസിയേഷൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. സത്യത്തെ വീണ്ടും വളച്ചൊടിച്ച് വ്യക്തിഹത്യക്ക് ശ്രമിക്കുന്ന അദ്ദേഹം ഒരു മൈക്ക് കിട്ടിയാൽ എന്ത് കാര്യവും തോന്നുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞാൽ പറയുന്നതെല്ലാം സത്യമാകുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതരുത് എന്ന് ഫാൻസ് അസോസിയേഷൻ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നമസ്കാരം. ഇന്ന് സംവിധായകൻ രവി ഉന്നയിച്ച ഒരു പരാമർശം ശ്രദ്ധയിൽപ്പെട്ടു. മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ ഒഫീഷ്യൽ ആയി പുറത്തുവിട്ട ഒരു കുറിപ്പ് ആരുടെയോ ഡ്രാഫ്റ്റ് ആണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ച സംവിധായകൻ ഒന്നുകൂടി വ്യക്തമാക്കണം, ആരുടെ ഡ്രാഫ്റ്റ് ആണ് എന്നും എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞത് എന്നും. സത്യത്തെ വീണ്ടും വളച്ചൊടിച്ച് വ്യക്തിഹത്യക്ക് ശ്രമിക്കുന്ന അദ്ദേഹം ഒരു മൈക്ക് കിട്ടിയാൽ എന്ത് കാര്യവും തോന്നുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞാൽ പറയുന്നതെല്ലാം സത്യമാകുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതരുത്. ഞങ്ങളുടെ അസോസിയേഷൻ ഭാരവാഹികൾ മുഴുവനും ചേർന്ന് ചർച്ച ചെയ്തെടുത്ത ഒരു കുറിപ്പാണ് ഞങ്ങൾ ഷെയർ ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ഒന്നല്ല ഞങ്ങളുടെ ഈ അസോസിയേഷൻ എന്ന് കൃത്യമായ ബോധത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്. മോഹൻലാലിന്റെ ചങ്കാണ് എന്ന് മാധ്യമങ്ങൾ വഴി വിളിച്ചു പറയുന്നത് എന്ത് അർത്ഥത്തിലാണ്? നമ്മുടെ ഒരു ചങ്ക് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവരോടൊപ്പം നിൽക്കാതെ നേരെ മറിച്ച് സ്വന്തം വ്യക്തി താല്പര്യത്തിനു വേണ്ടി, സ്വന്തം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്തരം ഒരു കോമാളിത്തരം ഒരു ചങ്കും കാണിക്കും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ഇടയ്ക്കിടെ മാറ്റുന്നവർക്കുള്ള വിളിപ്പേര് ചങ്ക് എന്നല്ല. അദ്ദേഹം ചങ്ക് എന്ന വാക്കിന് കൊടുത്ത അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ലാലേട്ടൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ എന്നും എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ എന്ന്. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആരാധകരാണ് ലാലേട്ടന്റെ ചങ്കുകൾ. വിവിധ ജാതി, മത, രാഷ്ട്രീയ വിശ്വാസങ്ങൾ ഉള്ള ലക്ഷക്കണക്കിന് ചങ്കുകൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും പറയുന്നത്, ലാലേട്ടൻ ഞങ്ങളുടെ ചങ്കല്ല, ചങ്കിടിപ്പാണ് എന്നാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം.